ഹലോ എവരിവൺ, നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കാണിക്കുന്നത് കിർലോസ്കറിന്റെ മിൻ ടി എയ്റ്റ് വെച്ച് ഞങ്ങൾ വാടകയ്ക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മളോട് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഒരു പ്ലോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വർക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത്. നമ്മളിവിടെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് കിളച്ചു പോകാനായിട്ട് എടുക്കുന്ന ഒരു ടൈമും അതേപോലെ തന്നെ എത്ര ആഴത്തിലാണ് കിളച്ചു പോകുന്നതെന്നുള്ളതും ഞങ്ങൾ വിശദമായി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് പുല്ല് നിറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളിപ്പം ഇത് വെച്ച് അടിച്ചു പോകുന്നത്. അപ്പോൾ എന്ത് ആഴത്തിലാണ് നമ്മൾ കിളച്ചു പോകുന്നത് എന്നുള്ള എല്ലാ പുല്ലുകളും വേരോട് കൂടിയാണ് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് റിമൂവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ മനസ്സിലാവും, ആ പുല്ലുകൾ തന്നെ നമ്മുടെ മണ്ണിന് വളമാകുകയാണ് കൂടെ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞങ്ങൾ ഓരോ പ്ലോട്ടുകളിലും ചെന്ന് വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം വലിയ കാടൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രം വീൽ അറ്റാച്ച്മെന്റ് ഉപയോഗിച്ചിട്ടാണ് കിളയ്ക്കുന്നത്. ഇപ്പം നമുക്കിവിടെ ഗ്രൗണ്ടിനോട് ചേർന്ന ലെവലിൽ നിൽക്കുന്ന പുല്ലുകളായതുകൊണ്ട് തന്നെ ബ്ലേഡ് സെറ്റ് ഉപയോഗിച്ചാൽ മതിയാവും. ഒരുപാട് പുല്ലുകൾ നിറഞ്ഞ സ്ഥലങ്ങളിലാണ് നമ്മൾ ഡ്രം വീൽ അറ്റാച്ച്മെന്റ് ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ തടം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് റിഡ്ജർ അറ്റാച്ച്മെന്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. റിഡ്ജർ അറ്റാച്ച്മെന്റ് വെച്ചിട്ടും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ചീരയ്ക്ക് തടം മാടാനും ഒക്കെ ആയിട്ട് നമ്മൾ അങ്ങനെയും ചെയ്യാറുണ്ട്. ഈ അറ്റാച്ച്മെന്റ് എല്ലാം കൂടി ഉൾപ്പെടെയാണ് നമുക്ക് വരുന്നത്. സാധാരണ നമ്മൾ അറ്റാച്ച്മെന്റ്സ് എല്ലാം കമ്പനികൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് തന്നെയാണ് നമ്മുടെ മിൻ ടി എയ്റ്റ് മോഡലിൽ വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഏത് അറ്റാച്ച്മെന്റും നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഈ റിഡ്ജറും ഡ്രം വീൽ അറ്റാച്ച്മെന്റും അതേപോലെ തന്നെ കട്ടിംഗ് റോട്ടർ പോലുള്ള അറ്റാച്ച്മെന്റുകളല്ലാതെ തന്നെ പമ്പ് സെറ്റും അതേപോലെ തന്നെ അങ്ങനെയുള്ള അറ്റാച്ച്മെന്റുകളും നമുക്ക് ഇതിനകത്ത് ഘടിപ്പിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
പിന്നെ ഈ നോക്കുമ്പോഴേക്കും.
ഞാൻ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. നമ്മൾ തെങ്ങിനും അതേപോലെ തന്നെ ചുറ്റുമൊക്കെ കിളയ്ക്കുമ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ കിളയ്ക്കാറുള്ളത്. ഓരോ ഏരിയയും നമ്മൾ വളരെ വിനയമായിട്ടാണ് ക്ലീനാക്കി വിടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇപ്പൊ ബ്രഷ് കട്ടറൊക്കെ ഉപയോഗിക്കേണ്ട ചില ഏരിയകളിലുണ്ടാവും. വലിയ കാടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ബ്രഷ് കട്ടർ ഉപയോഗിച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ടില്ലർ വെച്ചടിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളൊരു പ്ലോട്ട് കണ്ടിട്ട് ടോട്ടലായിട്ടാണ് അതിന് എസ്റ്റിമേഷൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും മെഷീൻ എടുത്തിട്ട് വാടകയ്ക്ക് വർക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മളെ ചാനൽ വഴി ഞങ്ങൾ ഓരോ നിങ്ങളിപ്പോൾ ഏത് ജില്ലയിലാണെങ്കിൽ കൂടിയും ഞങ്ങൾ അത് ഞങ്ങളുടെ ചാനലിൽ മെൻഷൻ ചെയ്തൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഞങ്ങൾക്ക് കാരണം വെച്ചാൽ അത്രയും ആൾക്കാർക്ക് കൂടി റീച്ച് കിട്ടുക എന്നുള്ളത് നമുക്കൊരു വലിയ കാര്യമാണ്. അതേപോലെ തന്നെ ഒരുപാട് പേര് കിർലോസ്കറിന്റെ മെഷീൻ ഇപ്പോൾ വാടകയ്ക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ പറഞ്ഞ കണക്ക് തന്നെ മാസത്തിൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ് ഈ വാടകയ്ക്ക് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മൊത്തമായിട്ട് കണ്ടു നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഒരു കാര്യം പറയുന്നത്, ഇപ്പോൾ സബ്സിഡി ഉള്ള മോഡൽസ് മാത്രമല്ല, ഞങ്ങളിപ്പോൾ ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ നമുക്കിവിടെ സബ്സിഡി ഇല്ലാത്ത മോഡലുകളും ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ലോഞ്ച് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മെഷീൻ എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സബ്സിഡിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാതെ വളരെ കുറച്ച് ഒരു സാധാരണ കർഷകന് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ വില കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ പുതിയൊരു മെഷീൻ ലോഞ്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബ്രഷ് കട്ടറും ടില്ലറും മാത്രമല്ല, കാർഷികപ്രദമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഈ വർഷം മുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. സബ്സിഡി ഇല്ലാതെയും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്രാൻഡ് നെയിം കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരെണ്ണം എന്ന് പറയുന്നത് കിർലോസ്കറിന്റെ മെഷീൻ മാത്രമാണ് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബാക്കി ഇപ്പം ഞങ്ങൾ പറയുന്ന മെഷീൻസിന് എല്ലാത്തിനും നമ്മൾ സർവീസും തരുന്നതായിരിക്കും. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഞങ്ങളുടെ ഈ മെഷീനറികളെല്ലാം എടുക്കണമെന്ന് താല്പര്യമുള്ളവർ പിന്നെയും പിന്നെയും വരുമ്പോൾ നിങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മാത്രമേ അത് ചോദിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ സർവീസിന്റെ കാര്യത്തിൽ വളരെ പ്രോംപ്റ്റ് ആയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഈ സബ്സിഡി ഇല്ലാത്ത മോഡലുകൾ നിങ്ങൾക്ക് അതിന്റെ ബ്രോഷറും കാര്യങ്ങളൊക്കെ ജൂലൈ പതിനഞ്ചാം തീയതി മുതലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം ഞങ്ങൾ വിശദമായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അതെന്താണ് മെഷീൻ എന്നുള്ളതും അതേപോലെ തന്നെ ഏതൊക്കെ തരം മെഷീനുകൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ടെന്നുള്ളതും ഒരു വീഡിയോ ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് വിശദമായിട്ട് കണ്ടോളൂ.